എന്തായാലുവേ ചേട്ടൻ സ്പെഷ്യൽ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതല്ലേ, ഇത് വെട്ടിയും കൂടെ താ കേട്ടോ.
ഇത് ഞാൻ ആദ്യം കണ്ടപ്പോഴേ അക്വേറിയത്തിലിടുന്ന ഫിഷാന്നാണ് വിചാരിച്ചത്. ഇതിൻ്റെ പേരാണ് അമൂർ. അമൂറാണോ ഹമൂറാണോ എന്ന് നല്ല ഉറപ്പില്ല കേട്ടോ. അറിയാവുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ തിരുത്തി തരാം ഞങ്ങളെ. ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഫിഷാന്നാണ് പറയുന്നത്. നമ്മുടെ ഗൾഫിലൊക്കെ ഭയങ്കര പോപ്പുലറാ പോലും. ഇതുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കി കഴിച്ചാൽ അടിപൊളിയായിരിക്കും എന്ന് പറയുന്നത്. ഏതായാലും നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം.
ഇത് നമ്മൾ വാങ്ങിയതൊരു അര കിലോയോളം ഉള്ള ഒരു മീനാണേ. ഞാനാ കാണുന്നെങ്കിൽ ഞാനിത് വാങ്ങില്ല കേട്ടോ, എനിക്കിതിൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടില്ല. ടേസ്റ്റിനി എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഇതിൻ്റെ ലുക്കിന് എന്താ അടി കുഴപ്പം? നല്ല സുന്ദരി മീനാണല്ലോ.
കഴിക്കാൻ പറ്റുന്ന ഒരു മീനായിട്ടൊരു തോന്നലില്ല.
ഈ മീൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് വലിയ പിടിപാടില്ല കേട്ടോ. ഈ Hamour fish ഹാൻഡിൽ ചെയ്തിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എളുപ്പ വഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇത് നോക്കിയടി, നല്ല പനഞ്ഞിലുണ്ട് ഇതിൻ്റെ അകത്ത് മുട്ട.
ആണോ?
ഇത് നല്ലതായിരിക്കും അല്ലേ ഇതിൻ്റെ അകത്തിട്ടാൽ? അങ്ങനെ അമൂർ ഞാൻ ഒരു തരത്തില് സ്കിൻ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല പാടായിരുന്നു കേട്ടോ. നമുക്കിതിനെ ഉപ്പും മുളകും മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് തേച്ച് റെഡിയാക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മുടെ മീനെ ഒരു 10-15 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് മസാലയ്ക്കകത്ത്. ഇനി ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് കൊണ്ടുവരിക. ഇതിന് നല്ല നെയ്യുള്ള മീനാണേ, അതുകൊണ്ട് അധികം എണ്ണയുടെ ആവശ്യമില്ല. നമ്മുടെ മീനൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് വരുന്ന സമയം കൊണ്ടേ അരി നമുക്കൊന്ന് സോക്ക് ചെയ്തെടുക്കാം. എടുത്തിരിക്കുന്നത് നമ്മുടെ ജീരകശാല റൈസ് ഇല്ലേ, കൈമ റൈസ്. ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. മീൻ ഒരു സൈഡിൽ റെഡിയാകുന്നു. ആ സമയം കൊണ്ട് മീനുള്ള മസാലയാക്കാം. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ നെയ്യ്, അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിച്ചു. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 വലിയ വെളുത്തുള്ളി, 3 പച്ചമുളക്. ഇതൊന്ന് നല്ലതുപോലെ ചതച്ചു കൊണ്ടുവരാം. ചൂടായ നെയ്യിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നല്ലതുപോലെ ഇളക്കി പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിക്കൊണ്ടുവരാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 3 കഷ്ണം പട്ട, ഒരു 6 ചെറിയ ഗ്രാമ്പു, 4 പൊട്ടിച്ച ഏലക്ക ഇട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 വലിയ തക്കാളി ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കുഴയുന്നവരെ വേവിച്ചുകൊണ്ട് വരാം. തക്കാളിയൊക്കെ വെന്ത് നല്ലതുപോലെ എണ്ണ മേലെ തെളിഞ്ഞു. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, 1 ടീസ്പൂൺ ഗരം മസാല ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി പച്ചമണം മാറുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി അതിൻ്റെ ഒരു 3/4 ഭാഗം ഇട്ട് കൊടുക്കാം. മസാല എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി ഒരു കുറച്ച് വെള്ളം, തിളച്ച വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. റെഡിയായ മസാലയ്ക്കകത്തോട്ട് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷില്ലേ, അതിട്ട് കൊടുക്കാം. ഈ അമോർ ഫിഷേ ഗൾഫിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഫിഷാണ്. തീരെ ഉളുമ്പില്ല കേട്ടോ. ഇതിനകത്ത് നല്ലതുപോലെ ഒമേഗ 3 ഉണ്ട്. വളരെ ടേസ്റ്റിയാന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ബിരിയാണി വെക്കുന്നത് കേട്ടോ. ഇനി ഈ മസാലയ്ക്കകത്ത് കിടന്ന് ഒന്ന് മീൻ നല്ലതുപോലെ എല്ലാം മിക്സ് ആകുന്നത് വരെ ചെറിയ തീയിൽ അടച്ചു വെക്കാം. ഇനി നമ്മുടെ റൈസ് ദം ചെയ്തെടുക്കാം. അതിനായിട്ട് ചുവടുകട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ്. നെയ്യ് അധികം ചൂടാകുന്നതിന് മുമ്പ് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അതിലേക്ക് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അതും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി റെഡിയാക്കാം. ഇനി നമ്മുടെ അരിക്ക് ദം ചെയ്യാൻ ആവശ്യമായ വെള്ളം. ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അരി സോക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ഗ്ലാസ്സിന് 1.25 ഗ്ലാസ്. ഇനി ഒരു നാരങ്ങയുടെ പകുതി നീര്, നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അരി ഒട്ടാതെ ഇരിക്കും. ഇനി ആവശ്യത്തിന് ഉപ്പിടാം. വെള്ളത്തിൽ ഉപ്പ് കുറച്ച് മുമ്പോട്ട് നിൽക്കണം, എങ്കിലേ റൈസിന് കറക്റ്റ് ഉപ്പാകുള്ളൂ. ബിരിയാണിക്കകത്തിടാനുള്ള മിൻറ്റ്, പൈനാപ്പിൾ മിൻറ്റാണേ. എന്നാ മണം എന്നറിയോ, ബിരിയാണിക്കകത്തിട്ടാൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. വെള്ളം നല്ലതുപോലെ തിളച്ചു. അതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കാം. വെള്ളം മെഷർ ചെയ്യാതെ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് നോക്കാനുള്ള മാർഗമാണ്. അരി ഇട്ട് കഴിഞ്ഞിട്ട് 1/2 ഇഞ്ച് വെള്ളം അരിക്ക് മേലെ പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളം കറക്റ്റായിരിക്കും കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ അത് അടച്ചങ്ങ് വെക്കാം.
ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റായി. അപ്പോഴത്തേക്കും നമ്മളുടെ റൈസൊക്കെ മേലെ പൊങ്ങി വന്നു. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ചെറിയ തീയിൽ വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമ്മുടെ ഈ പാത്രത്തിലേക്ക് തന്നെ റൈസ് ദം ചെയ്യാം. അതിനായിട്ട് ഹാഫ് റൈസ് ഒന്ന് കോരി വേറൊരു പാത്രത്തിലേക്ക് എടുക്കുവാണേ. റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫിഷ് ഇട്ട് കൊടുക്കാം. മസാല നിരത്തിയിടാം. ഇനി കുറച്ച് പുതിനയില, മല്ലിയില, വറുത്ത ഉള്ളി, അതിൻ്റെ മേലോട്ട് ബാക്കി റൈസ് ഇട്ട് കൊടുക്കാം. കൂടുതൽ റൈസ് ഉണ്ടെങ്കിൽ പല ലെയറായിട്ടിടണേ. നമ്മളിപ്പോൾ ഒറ്റ ഫിഷ് ആയതുകൊണ്ട് 2 ലെയർ മതിയായിരുന്നു. ബാക്കി മിൻറ്റ്, കൊറിയാണ്ടർ ലീഫ്, വറുത്ത ഉള്ളി, വറുത്ത കശുവണ്ടി. നമ്മുടെ അടുത്തേ കിസ്മിസും പൈനാപ്പിളും ഇല്ലാത്തത് കൊണ്ട് അത് ഇടുന്നില്ല. പൈനാപ്പിൾ ഇട്ടില്ലെങ്കിലും പൈനാപ്പിൾ മിൻ്റാണ്, അതുകൊണ്ട് ആ ഒരു ടേസ്റ്റും കിട്ടുവേ. ഇനി റൈസ് ദം ചെയ്യാം. അതിനായിട്ടൊരു ഫോയിൽ പേപ്പർ കൊണ്ട് നല്ലതുപോലെ മൂടിയിട്ട് അടച്ചു വെച്ച് ചൂടായ ഒരു ഇരുമ്പ് പാനിൻ്റെ മേലേക്ക് വെച്ചിട്ട് 10 മിനിറ്റ് ദം ചെയ്തെടുക്കാം. നമ്മുടെ ബിരിയാണിയൊക്കെ ദമ്മായി വന്നിട്ടുണ്ട്. ഒന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല മണം. ദമ്മ് പൊട്ടിക്കുമ്പോഴേക്കും നമ്മുടെ ഷെഫ് ജിനോ പറന്നിങ്ങെത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ബിരിയാണി പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. അങ്ങനെ നമ്മുടെ പ്രസിദ്ധമായ അമൂർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഞാനും സാബുജിയും കൂടെ കഴിക്കാൻ പോവുകയാണ്. നീനൂസിക്ക് മീൻ ഇഷ്ടമില്ലല്ലോ, പിന്നെ എങ്ങനെയാ നീനൂസിക്ക് മീൻ തരുന്നേ? രാജപ്പന് മാത്രമല്ലേ മീൻ ഇഷ്ടമുള്ളൂ.
സംഭവബഹുലമായ Hamour fish biriyani ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അടിപൊളിയാട്ടോ,
സ്വല്പം പോലും ഉളുമ്പില്ല.
ഒന്നും പറയാനില്ല. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ ഫിഷ് കിട്ടുകയാണെങ്കിൽ
ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോ.
അതെ, സക്സസ്.
ആളെ തിരിച്ചറിയണ്ട, ഇത് ഞാനല്ല. സൂക്ഷിച്ചു നോക്കണ്ട, ഇത് ഞാനല്ല.
എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ഫിഷ് കിട്ടുവാണെങ്കിൽ നാട്ടിൽ എത്ര അവൈലബിൾ ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഞങ്ങളും ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഫിഷ് കാണുന്നത്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.